Vietnam യുദ്ധത്തിന്റെ ഭീകരത ലോകത്തിന് വെളിവാക്കിയ നാ പാം പെൺകുട്ടിയുടെ അതിപ്രശസ്തമായ ചിത്രത്തിന്റെ ക്രെഡിറ്റിൽ നിന്ന് നിക് ഉട്ടിന്റെ പേര് വേൾഡ് പ്രസ് ഫോട്ടോ ഫൗണ്ടേഷൻ നീക്കി. പകരം ഫോട്ടോഗ്രാഫർ ആരെന്ന് അറിയില്ലെന്ന് ചേർക്കാൻ തീരുമാനിച്ചു. ഫോട്ടോ പകർത്തിയത് Nick Ut അല്ലെന്ന വിവാദങ്ങളെ തുടർന്ന് അന്വേഷണം നടത്തിയതിന് ശേഷമാണ് വേൾഡ് പ്രസ് ഫോട്ടോ ഫൗണ്ടേഷന്റെ തീരുമാനം. വിയറ്റ്നാം യുദ്ധത്തിന്റെ ഭീകരത പുറത്തുകൊണ്ടുവന്ന ചിത്രം നാ പാം പെൺകുട്ടി കിം ഫുക്ക്. പൊള്ളലേറ്റ ശരീരവുമായി തെരുവിൽ നഗ്നയായി നിലവിളിച്ചോടുന്ന അവളുടെ ചിത്രം പിന്നെ ഇന്നോളം ലോകമെങ്ങും യുദ്ധവിരുദ്ധ ചിന്തയുടെ രൂപകമായി. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും ശ്രദ്ധേയമായ നൂറ് ഫോട്ടോകളിൽ നാൽപ്പത്തിയൊന്നാം സ്ഥാനത്തുള്ള ചിത്രം, the terror of വാർ എന്നറിയപ്പെടുന്ന ചിത്രം, അസോസിയേറ്റഡ് പ്രസ് ഫോട്ടോഗ്രാഫറായിരുന്ന നിക് ഉട്ടിനെ പ്രശസ്തിയുടെ നെറുകയിലേക്ക് ഉയർത്തിയ ചിത്രം, നിക് ഉട്ടിന് പുലിറ്റ്സർ പുരസ്കാരം വരെ നേടിക്കൊടുത്ത ചിത്രം. അതിന്റെ ക്രെഡിറ്റിൽ നിന്നാണ്, ഇപ്പോൾ പകർത്തിയ ഫോട്ടോഗ്രാഫർ എന്ന പദവിയിൽ നിന്നാണ് നിക് ഉട്ടിനെ നീക്കിയത്. ചിത്രമെടുത്തയാളുടെ പേരിന്റെ സ്ഥാനത്ത് ഇനി മുതൽ അറിയില്ല എന്ന് രേഖപ്പെടുത്തും. എ പിയുടെ ഫോട്ടോഗ്രാഫറായിരുന്ന നിക് ഉട്ടിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂണിലാണ് വാർത്താ ഏജൻസി ചിത്രം പ്രസിദ്ധീകരിച്ചത്. നിക് ഉട്ടിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ World Press Photo of the Year നേടിക്കൊടുത്ത ചിത്രം കൂടിയാണിത്. ഈ ചിത്രം പകർത്തിയത് താനെന്ന അവകാശവാദവുമായി എൻ ബി സി ചാനലിന്റെ ഡ്രൈവറായിരുന്ന ഗുയൻ താൻഗെ രംഗത്ത് വന്നതോടെയാണ് വിവാദങ്ങളുടെ തുടക്കം. ഈ വർഷം ജനുവരിയിൽ പുറത്തിറങ്ങിയ the Stringer എന്ന ഡോക്യുമെന്ററിയിലായിരുന്നു ഗേയുടെ പ്രതികരണം. ഫോട്ടോ താൻ ഇരുപത് ഡോളറിന് എ പിക്ക് വിൽക്കുകയായിരുന്നുവെന്ന് ഗേ പറഞ്ഞിരുന്നു. ഇക്കാര്യം എ പിയുടെ ഫോട്ടോ എഡിറ്ററായിരുന്ന കാൾ റോബിൻസൺ ഉൾപ്പെടെയുള്ളവരും സ്ഥിരീകരിച്ചു. ഇതോടെ വേൾഡ് പ്രസ് ഫോട്ടോ ഫൗണ്ടേഷൻ സ്വതന്ത്ര അന്വേഷണം നടത്തി. അന്വേഷണത്തിലെ കണ്ടെത്തലുകളെ തുടർന്നാണ് തീരുമാനം. എന്നാൽ ഫോട്ടോ പകർത്തിയത് താൻ തന്നെ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Nick Ut. International desk, News Malayalam.